കുറേ നേരം ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ നടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ദീർഘനേരം ഒരേ പൊസിഷനിൽ തന്നെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ നട്ടെല്ലിന് സമ്മർദ്ദം കിട്ടുകയും അതുവഴി ബ്ലഡ് സപ്ലൈ കുറയുകയും മസിൽസ് ടൈറ്റ് ആവുകയും ചെയ്യുന്നു. ഇതാണ് നടുവേദനയുടെ തുടക്ക കാരണം. കുറെ കാലങ്ങളായി ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയും കുറെ ട്രീറ്റ്മെന്റുകൾ പരീക്ഷിച്ചു നോക്കിയിട്ടും ഒരു ഫലവും കിട്ടാത്തവരാണോ നിങ്ങൾ എങ്കിൽ സ്പൈനൽ ഡീകംപ്രഷൻ എന്ന ആധുനിക ചികിത്സാ രീതി നമ്മുടെ മാനാ ഹെൽത്തിൽ ലഭ്യമാണ്. സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പിയിലൂടെ സമ്മർദ്ദത്തിൽ ഏർപ്പെട്ട നിങ്ങളുടെ ഡിസ്കിലെ നെർവിലെ പ്രഷർ കുറയ്ക്കുകയും അതുവഴി നടുവിലെ ബുദ്ധിമുട്ട് കുറയ്ക്കാനും സഹായകമാകുന്നു. ഇനി നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്നാമതായി, യാത്ര ചെയ്യുന്ന സമയത്ത് നടുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു പില്ലോ കരുതുക. രണ്ടാമതായി, 40 മിനിറ്റ് കൂടുതൽ ഒരു പൊസിഷനിൽ തന്നെ ഇരിക്കാൻ പാടില്ല. അത് നട്ടെല്ലിലോട്ടുള്ള പ്രഷർ കൂടുകയും അത് നടുവേദനയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. മൂന്നാമതായി, 1-2 മണിക്കൂർ ഒരേ പൊസിഷനിൽ തന്നെയുള്ള ഇരുത്തം നിർത്തി ഇടയ്ക്ക് നടക്കുകയോ അല്ലെങ്കിൽ സ്ട്രെച്ച് ചെയ്യുകയോ ചെയ്യുക. ഈ നടുവേദന നിങ്ങൾക്കൊരു ചെറിയ ഭാരമായി തോന്നിയേക്കാം. ഇപ്പോൾ ഇത് അവഗണിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ഒരു വലിയ പ്രശ്നത്തിലേക്ക് നയിക്കാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി മാന ഹെൽത്തിലെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.